ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള സിനിമയിലെ zombie സിനിമകളാണ്. മലയാള സിനിമയിൽ 3 സിനിമകളാണ് zombie സിനിമകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ സിനിമയാണ് വല എന്ന സിനിമ. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഗഗനചാരി എന്ന സിനിമയുടെ സംവിധായകനാണ്. എന്തായാലും ഈ സിനിമയിൽ നമ്മുടെ ഗോകുൽ സുരേഷും അജു വർഗീസും അതുപോലെ ജഗതിയെല്ലാം പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ സിനിമയുടെ ചിത്രീകരണം ഈ വർഷം തുടങ്ങും. അടുത്ത വർഷമോ ഈ വർഷമോ ഈ വർഷത്തിന്റെ അവസാനമോ റിലീസ് ചെയ്യുന്നതായിരിക്കും. എന്നിരുന്നാലും ഈ സിനിമ നല്ല സിനിമയാണെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല പോസ്റ്ററെല്ലാം പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും ഈ സിനിമ നല്ല സിനിമയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ അടുത്ത സിനിമയാണ് മഞ്ചേശ്വർ മാഫിയ എന്ന സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷമാണ് തുടങ്ങുന്നത്. എന്നിരുന്നാലും ഈ സിനിമ അത്യാവശ്യം പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ഇതെങ്ങനെ വരുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ അടുത്ത സിനിമയാണ് ജംബി എന്ന സിനിമ. ഈ സിനിമയും അടുത്ത കൊല്ലമാണ് തുടങ്ങാൻ പോകുന്നത്. ഈ സിനിമ എങ്ങനെ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്നിരുന്നാലും മറ്റു ഭാഷകളിൽ കണ്ടിട്ടുള്ള zombie സിനിമകളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മലയാളത്തിൽ ഇതുവരെ ഇങ്ങനത്തെ പോലുള്ള സിനിമകൾ വന്നിട്ടില്ല. എന്നിരുന്നാലും ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ സിനിമകൾ വരുന്നത്. എന്നിരുന്നാലും നല്ല സിനിമകളായിട്ട് നമുക്ക് ആശംസിക്കാം.